എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടും പറ്റുന്ന ഒരു ചീസ് എഗ് സാൻഡ്വിച്ചാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. വെറൈറ്റി റെസിപ്പീസ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സമയമുള്ളപ്പം അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമൻസായിട്ട് പോസ്റ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുകയും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്കുടൻ തന്നെ ലഭിക്കും. INGREDIENTS എല്ലാം ലിസ്റ്റ് മുഴുവൻ ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. ഈ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീസ് egg sandwich എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമേ നമുക്ക് സാൻഡ്വിച്ചിനുള്ള ഫില്ലിങ് തയ്യാറാക്കണം. ബേസ് കട്ടിയുള്ളൊരു പാൻ വയ്ക്കുക. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഇടുന്നത്. നിങ്ങൾ ഏതെണ്ണ ഉപയോഗിക്കുന്നു അത് ചെയ്യാം. എണ്ണ ഒന്ന് ചൂടാകുന്ന ഉടനെ അതിലേക്ക് കനം കുറഞ്ഞരിഞ്ഞ സവാള ഇടാം. അതിലേക്ക് പച്ചമുളക്, ഞാൻ പക്ഷേ ഇതിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടതൊന്ന് സ്പൈസി ആക്കിയിട്ടാണ് ഈ ഈ സാൻഡ്വിച്ച് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് Chili flakes ഇട്ടു. ഉള്ളി ഒന്ന് ചെറുതായിട്ട് പകുതി വഴലണം. ഉള്ളി പകുതി വഴന്ന് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് അല്പം ഉപ്പിടണം. ചില്ലി ഫ്ലേക്സും കൂടി ഇടുന്നത് കൊണ്ട് നല്ല സ്പൈസി ആയിട്ട് കിട്ടും. എരി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഇത്ര എരി വേണ്ടാത്തവർ അതനുസരിച്ച് പച്ചമുളകിൻ്റെയും ചില്ലി ഫ്ലേക്സിൻ്റെയും ഒക്കെ അളവ് കൺട്രോൾ ചെയ്താൽ മതി. അങ്ങനെ ഉള്ളി വളർന്നതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് Spring onions അല്ലെങ്കിൽ കിളിപ്പിച്ച ഉള്ളിയില്ലേ അതിടാം. അതിനൊപ്പം തന്നെ മല്ലിയില അരിഞ്ഞത്. ഇത് നന്നായിട്ടൊന്ന് വഴലണം. ഇത് നന്നായിട്ടൊന്ന് വഴന്നാൽ മതി. അപ്പോഴത്തേക്ക് നമുക്കിതിനകത്തേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ടൊമാറ്റോസ് ഇടാം. തക്കാളി ഇട്ടു. അപ്പോൾ തക്കാളി നല്ലപോലെ വേകണം. അപ്പോൾ ഇതിനകത്ത് മുട്ടയുണ്ട്, ചീസുണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, അണിയൻ എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ടേസ്റ്റി ആൻഡ് ഈസി സാൻഡ്വിച്ചാണ് ഈ സ്പൈസി ചീസ് egg sandwich. അപ്പോൾ ഇത് ടൊമാറ്റോ നന്നായിട്ടിപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർക്കാം. ഓക്കെ, അല്പം ചില്ലി ഫ്ലേക്സും ഇടാം. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ചേർക്കണം. അതിനുശേഷം നല്ലപോലെ വെന്തും കിട്ടണം മുട്ട. ഇതാണ് നമ്മുടെ ഫില്ലിംഗ്. ചെറിയ തീയിലിട്ട് ചെയ്താൽ മതി. മുട്ട നന്നായിട്ട് വേകണം. നമുക്ക് ചില്ലി ഫ്ലേക്സിന് പകരം പെപ്പർ പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സാൻഡ്വിച്ചിനുള്ള ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇത് ബ്രെഡിനകത്ത് ഫില്ല് ചെയ്ത് നമുക്ക് സാൻഡ്വിച്ച് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ഈ ബ്രെഡിനകത്ത് ആദ്യമേ ചീസ് ഒന്ന് പുരട്ടണം. ചീസിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഇഷ്ടമുള്ള ചീസ് സെലക്ട് ചെയ്യാം. പുളിയുള്ളതോ പുളിയില്ലാത്തതോ ഒക്കെ നോക്കി. അങ്ങനെ ഓരോ പെയറായിട്ട് നമുക്ക് ഇങ്ങനെ രണ്ട് സൈഡിൽ നമ്മൾ ചീസ് വെച്ചു. അതിലേക്ക് നമുക്കിനി ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഈ ചൂട് ഫില്ലിങ് ആകുമ്പോൾ ചീസ് ഒന്ന് ഉരുകുകയും ചെയ്തോളും. അങ്ങനെ നമുക്ക് ഇത് ചീസ് നമ്മൾ ടോസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഇതോടുകൂടെ ബ്രെഡ് സാൻഡ്വിച്ച് ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. പക്ഷെ ഞാനിതൊന്ന് ടോസ്റ്റ് ചെയ്യാൻ പോവാണ്, അതാണ് നല്ലത്. അപ്പോൾ നമ്മളത് സീൽ ചെയ്ത് ബ്രെഡും ടോസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ നാല് നമ്മൾ ആ സാൻഡ്വിച്ച് എല്ലാം ഫില്ല് ചെയ്ത് വെച്ചു. ഇനി നമുക്കതൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കലക്കൻ സ്പൈസി ആയിട്ടുള്ള ചീസ് egg sandwich റെഡിയാകും. അതിന് ടോസ്റ്റർ ഒന്ന് ഓണാക്കി അപ്പോൾ ചൂടായിട്ട് വേണം നമുക്കതിനകത്തേക്ക് വെക്കാൻ. അപ്പം നമ്മുടെ ടോസ്റ്റർ ചൂടായിട്ടുണ്ട്. ഈ ടോസ്റ്ററിൽ വെച്ചാൽ നമുക്ക് വളരെ എളുപ്പമാണ്. നന്നായിട്ട് സൈഡെല്ലാം സീൽ ചെയ്ത് നല്ല രസമായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഈ ടോസ്റ്റർ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഇങ്ങനെ അതിൽ നിന്ന് സ്റ്റീം വരുന്ന ഉടനെ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് ഓവറായിട്ടങ്ങ് ടോസ്റ്റായി പോയാലും പ്രശ്നമാണ്. അതാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് സ്വിച്ച് ഓഫ് ചെയ്തു. നല്ല സീലായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് സെർവ് ഇത് ഹോട്ടായിട്ട് തന്നെ സെർവ് ചെയ്യണം. കാരണം വെളിവശം നല്ല ടോസ്റ്റഡ് ആൻഡ് ക്രിസ്പിയാണ്. അതുകൊണ്ട് അടച്ച് വെക്കരുത്. അടച്ച് വെച്ച് കഴിഞ്ഞാൽ സോഗിയായിപ്പോവും. അടച്ച് വെക്കരുത്. അടച്ച് വെച്ചാൽ ഇതങ്ങ് സോഗിയായിപ്പോവും. അപ്പോൾ ഇതിങ്ങനെ തുറന്ന് വെച്ച് ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഈവനിങ് സ്നാക്കായിട്ടോ. അപ്പോൾ ഇതിനങ്ങ് സെപ്പറേറ്റ് ചെയ്താൽ മതി. ഇങ്ങനെ താണ്ടേ ഇങ്ങനെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തായിട്ട് അങ്ങനെ ഓരോരോ സാൻഡ്വിച്ചായിട്ട് നമുക്ക് അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാൻഡ്വിച്ചും കൂടാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.